അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട അമൂല്യമായ ഒരു ഇസ്മാണ് ya majidu ya allah എന്ന ഇസ്മ. വളരെ പെട്ടെന്ന് നമുക്ക് ചൊല്ലാൻ കഴിയുന്ന ഇസ്മാണ് ya majidu ya allah. ഈ ഇസ്മ നിങ്ങൾ ചൊല്ലിയാൽ ലഭിക്കുന്ന അമൂല്യമായ നേട്ടത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ asmaul husna തന്നെ വലിയൊരു അത്ഭുതമാണ്. ആ അമൂല്യമായ അത്ഭുതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഇസ്മായ ya majidu ya allah എന്ന ഇസ്മ ഒരാൾ നിരന്തരമായി ചൊല്ലിയാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന വലിയ നേട്ടം ഇതാണ്: നിങ്ങളുടെ ഹൃദയങ്ങളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നുണ്ടോ? ഒരു വലിയ ചോദ്യമാണത്. നിങ്ങളുടെ ഹൃദയങ്ങളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നുണ്ടോ? ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ ഇഷ്ടപ്പെടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ മോശമായ അസുഖങ്ങളുണ്ടോ? ഹൃദയത്തിൻ്റെ രോഗങ്ങൾ, മറ്റുള്ളവനോട് അസൂയ, അതുപോലെയുള്ള ഒരുപാട് അഹങ്കാരം പോലെയുള്ള ഹൃദയത്തിലുണ്ടാകുന്ന വലിയ വലിയ, ഹൃദയത്തിൻ്റെ പുറത്ത് ശരീരത്തിലുണ്ടാകുന്ന ക്യാൻസറിനേക്കാൾ വലിയ അസുഖം ഹൃദയത്തിനുണ്ടോ? ഹൃദയത്തിൻ്റെ രോഗമാണ് ഏറ്റവും വലിയ രോഗം. ക്യാൻസറിനേക്കാൾ മറ്റെല്ലാ രോഗത്തേക്കാളും അപകടകരമായ രോഗം ഹൃദയത്തിൻ്റെ രോഗമാണ്. എന്നാൽ ആ ഹൃദയമൊന്ന് പ്രകാശിക്കുന്ന, അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഹൃദയമാക്കി മാറ്റിയെടുക്കാൻ നമുക്ക് വളരെ പെട്ടെന്ന് കഴിയും. അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ട് ഭയപ്പെട്ട് അള്ളാഹുവിന് കുറേ ഇബാദത്തുകൾ ചെയ്ത്, അതുപോലെ ya majidu ya allah എന്ന ഇസ്മ അധികമായി ചൊല്ലി അങ്ങനെ അള്ളാഹുവിലേക്ക് അടുക്കണം. അപ്പോൾ ya majidu ya allah എന്ന ഇസ്മിൻ്റെ നേട്ടം നിങ്ങളുടെ ഹൃദയങ്ങൾ പ്രകാശിക്കാൻ, ശുദ്ധിയുള്ള ഹൃദയങ്ങളായി മാറാൻ ഈ ഇസ്മ നിങ്ങളെ സഹായിക്കും. ചൊല്ലിയതിന് ശേഷം അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തി അള്ളാഹുവിൻ്റെ ഹൃദയങ്ങൾ നന്നാക്കി തരണേ എന്ന് ദുആ ചെയ്യുക. അള്ളാഹു നമ്മുടെ ഹൃദയങ്ങൾ നന്നാകുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. ഹൃദയശുദ്ധി അള്ളാഹു നൽകട്ടെ. വീണ്ടും കാണാം. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.